സാധാരണ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഉണ്ടാകാവുന്ന പകൽ ചൂടിനേക്കാൾ അധികമായിരിക്കുന്നു ഫെബ്രുവരിയിൽ. അടുത്ത മാസങ്ങളിലെത്തുമ്പോൾ മിക്കയിടത്തും അത് 40 കടക്കുമെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ തൊഴിൽ, യാത്ര, ഭക്ഷണം തുടങ്ങിയവയിൽ അധികൃതർ തരുന്ന മുന്നറിയിപ്പ് പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. Janayugom എഡിറ്റോറിയലിലൂടെ. വേനൽ കടുക്കുകയാണ്. സർക്കാർ സംവിധാനങ്ങളുടെ മുന്നറിയിപ്പുകളും അധികാരികൾ നൽകുന്ന മുന്നറിയിപ്പുകൾ അവഗണിക്കുകയും ദുരന്തമുഖത്തെത്തുമ്പോൾ മാത്രം അനുസരിക്കുകയും ചെയ്യുന്ന സാധാരണ നിലയിലെ ലാഘവ ബുദ്ധി നാം കാണിക്കരുത്. കാരണം ചൂട് പരിധി വിടുന്നത് നിസ്സാര പ്രതിഭാസമല്ല. ആഗോള താപനില പുതിയ റെക്കോർഡിലേക്ക് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ശാസ്ത്രലോകം അറിയിക്കുന്നത്. ക്രമാതീതമായി ഉയരുന്ന താപനില ലോകമെമ്പാടും ഉഷ്ണതരംഗങ്ങൾക്ക് കാരണമാകുന്നു. ആഗോള താപനവും എൽനിനോ പ്രതിഭാസവും മൂലമാണ് താപനിലയിൽ വലിയ വർധനവുണ്ടാകുന്നത്. ഒപ്പം സമുദ്രത്തിലെ താപനിലയും വൻതോതിൽ ഉയർന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഫെബ്രുവരി മാസം ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും ചൂടേറിയ മാസമായി ചരിത്രമാകുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ കണ്ടെത്തൽ. വർഷത്തിലെ ഏറ്റവും ചെറിയ മാസത്തിന്റെ അവസാനത്തിലേക്ക് കടക്കുമ്പോൾ ചൂട് പുതിയ റെക്കോർഡിലേക്കാണ് കുതിച്ചുയരുന്നത്. ഇതുവരെയുള്ളതിൽ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് 2023-ലാണ്. എന്നാൽ ഈ വർഷം തുടക്കത്തിൽ തന്നെ അതിനെ കവച്ചുവെക്കുന്ന തരത്തിലാണ് കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. ചരിത്രത്തിലെ ഏറ്റവും ചൂടേറിയ ഫെബ്രുവരിയിലൂടെയാണ് ലോകം ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് ഭൂവൽക്ക ശാസ്ത്രജ്ഞനായ സീക്ക് ഹൗസ് ഫാദർ പറയുന്നു. എൽനിനോ മുൻ വർഷങ്ങളിലെ പ്രവണത തുടരുമെങ്കിൽ അതിന്റെ ഹ്രസ്വവും ഏറ്റവും ഉയർന്നതുമായ ആഘാതം ഇതായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ദക്ഷിണാഫ്രിക്ക, Saudi Arabia, Thailand, Indonesia, Kazakhstan, Colombia, Japan, ഉത്തര കൊറിയ, മാലിദ്വീപ്, ബെലീസ് എന്നിവിടങ്ങളിൽ പ്രതിമാസ ചൂട് റെക്കോർഡ് കടന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫെബ്രുവരി പകുതിയോടെ തന്നെ ഏകദേശം 140 രാജ്യങ്ങൾ പ്രതിമാസ താപനിലയിൽ റെക്കോർഡ് രേഖപ്പെടുത്തിയെന്നും ശാസ്ത്രലോകം റിപ്പോർട്ട് ചെയ്യുന്നു. സമുദ്രോപരിതലത്തിലെ ചൂട് ക്രമാതീതമായി ഉയരുന്നതിനാൽ 2024 അവസാനത്തോടെ കൊടുങ്കാറ്റിനുള്ള സാധ്യതയുമുണ്ടെന്നും വെളിപ്പെടുത്തലുണ്ട്. വർദ്ധിച്ചു വരുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വളരെ കാലമായി ആശങ്കയുളവാക്കുന്നതാണെങ്കിലും വരും വർഷങ്ങളിൽ ഇതിന്റെ വേഗതയും തീവ്രതയും കൂടുമെന്നത് ആശങ്കാജനകമാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ എല്ലായിടത്തും പതിവിലും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നു. എൽനിനോ പ്രതിഭാസം മൂലം ഇവിടെയും വരണ്ട കാലാവസ്ഥ ആയിരിക്കുമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. എൽനിനോ നീണ്ടു നിൽക്കുക ഏതാനും മാസങ്ങളിലേക്കാണെങ്കിലും അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ കാലാവസ്ഥാ വ്യവസ്ഥകളെ തന്നെ മാറ്റിമറിക്കുമെന്നാണ് ഗവേഷകർ ഭയപ്പെടുന്നത്. 2017-18 കാലഘട്ടത്തിൽ എൽനിനോ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ശേഷം ആഗോള കാലാവസ്ഥയിലും താപനിലയിലും ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾക്ക് നമ്മളും സാക്ഷികളാണ്. ലോക കാലാവസ്ഥാ പ്രവചനത്തെ തന്നെ തച്ചു തകർത്ത ഘട്ടമായിരുന്നു 2016. ആഗോള താപനില 2016-ന് മുമ്പും ശേഷവും എന്ന രീതിയിലാണ് ശാസ്ത്രലോകം ഇപ്പോൾ വിലയിരുത്തുന്നത്.
കഴിഞ്ഞ വർഷത്തേതുപോലെ ഫെബ്രുവരിയിൽ തന്നെ പകൽച്ചൂട് വർദ്ധിക്കാൻ തുടങ്ങി. പൊതുവെ ചൂട് അനുഭവപ്പെടുന്ന പാലക്കാട് ഉൾപ്പെടെ ഏതാണ്ട് എല്ലാ ജില്ലകളിലും താപനില 4 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കുമെന്നാണ് മുന്നറിയിപ്പ്. സാധാരണ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഉണ്ടാകാവുന്ന പകൽച്ചൂടിനേക്കാൾ അധികമായിരിക്കുന്നു ഫെബ്രുവരിയിൽ. അടുത്ത മാസങ്ങളിലെത്തുമ്പോൾ മിക്കയിടത്തും അത് 40 കടക്കുമെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ തൊഴിൽ, യാത്ര, ഭക്ഷണം തുടങ്ങിയവയിൽ അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ് പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പകൽ 11 മണി മുതൽ വൈകിട്ട് 3 മണി വരെ സമയത്ത് ശരീരത്തിൽ കൂടുതൽ സമയം നേരിട്ട് തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. പരമാവധി ശുദ്ധജലം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. നിർജ്ജലീകരണം ഉണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റ്, സോഫ്റ്റ് ഡ്രിങ്കുകൾ തുടങ്ങിയ പാനീയങ്ങൾ ഒഴിവാക്കുക. പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കുക. ORS ലായനി, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ പാലിക്കണം. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ജാഗ്രത വേണമെന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കേണ്ടതും ക്ലാസ് മുറികളിൽ വായു സഞ്ചാരം ഉറപ്പാക്കേണ്ടതും അത്യാവശ്യമാണെന്നും അറിയിപ്പുണ്ട്. യാത്ര ചെയ്യുമ്പോൾ ആവശ്യമായ വിശ്രമവും വെള്ളം കരുതുകയും വേണം. ഉച്ചവെയിലിൽ കന്നുകാലികളെ മേയാൻ വിടുന്നതും വളർത്തുമൃഗങ്ങളെ വെയിലത്ത് കെട്ടിയിടുന്നതും ഒഴിവാക്കണമെന്നും മൃഗങ്ങൾക്കും പക്ഷികൾക്കും ജലലഭ്യത ഉറപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. തീരപ്രദേശങ്ങളിലെയും മലയോര മേഖലകളിലെയും അപേക്ഷിച്ച് ഇടനാടുകളിലാണ് കൂടുതൽ താപനില രേഖപ്പെടുത്താൻ സാധ്യത. വേനൽ മഴ സജീവമാകാൻ ഇനിയും മാസങ്ങൾ ബാക്കിയാണ്. അതുകൊണ്ട് സൂര്യാഘാതത്തെ കരുതിയിരിക്കാം. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണുവരെ നമസ്കാരം.